Hello my dear viewers, welcome back. Mission തെറുത്താത്ത. ഈ മിഷൻ തെറുത്താത്ത ആക്ച്വലി ഞാൻ വേണ്ടാന്ന് വെച്ചൊരു സംഭവമാണ്. പക്ഷേ അനുവദിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മിഷൻ തെറുത്താത്ത വേണ്ടാന്ന് വെക്കാനുള്ള കാരണം ആമവാദം, ഈ പറഞ്ഞ എരുമവാദമൊക്കെ പിടിച്ച സാധനങ്ങൾ എന്തിനാണ് ഇങ്ങനെ കോടതി കയറ്റി ഇറക്കുന്നതെന്ന് എനിക്ക് സ്വാഭാവികമായി തോന്നി. അതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും പോകണ്ടെന്ന് വെച്ചതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നും ഇതേപോലെ ചൊറിഞ്ഞുകൊണ്ട് വന്ന് എന്താ പറയുക, നമ്മളെ പോലീസ് പിടിക്കാൻ പോകുന്നു, എസ് പി ഓഫീസിൽ പോയി ബഹളം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് എന്നെ വാറണ്ട് വന്നതിന് ശേഷം എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. കോടതിയിലാണ് പോയിരിക്കുന്നത്. അതായത് വലിയ ഒഫൻസാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്താണ് ചെയ്ത ഒഫൻസ്? അതായത് ഫോണിൽ പോലീസാണെന്നും പറഞ്ഞ് വിളിച്ച് ഇവരെ കളിപ്പിച്ച് വലിയ പാതകമാണ് ചെയ്തേക്കുന്നത്. ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പാതകം. ഇതിനൊരിക്കലും മാപ്പില്ലാത്ത സംഭവമാണ്. ഇവളിത് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളീ പറഞ്ഞ ഈ ഓസ്ട്രേലിയക്കാരി കൂട്ടുകാരി, ഇവൾക്ക് പണം എറിയുന്നെന്ന് പറയുന്ന ഈ ഓസ്ട്രേലിയക്കാരി എംബോക്കിക്ക് വേണ്ടിയാണ് ഇവൾ ചെയ്തതെന്നാണ് ഇവൾ തന്നെ വീഡിയോയിൽ പറയുന്നത്. സോ ഇവളിത് ചെയ്തു, അവർ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം അതിനുള്ള സ്കോപ്പൊന്നും അതിലില്ല. അതാദ്യം മനസ്സിലാക്കണം. കാരണം ഒരാൾ ഫോൺ വിളിച്ച് ആ ഫോണിൽ തന്നെ അയാൾ അവസാനം ആരാണെന്ന് പറയുന്നു. ഈ വിളിച്ച വ്യക്തിക്കും ഓപ്പോസിറ്റ് നിന്ന വ്യക്തിയും കാര്യങ്ങൾ മനസ്സിലായി. ഓപ്പോസിറ്റ് നിന്ന വ്യക്തി വളരെ മോശമായ രീതിയിൽ തെറിയും വിളിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇദ്ദേഹത്തെ പോലീസാണെന്ന രീതിയിൽ ഫോൺ ചെയ്ത് വിളിച്ചു എന്ന് പറഞ്ഞ് ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് പോകുന്നത്. എന്തുമാത്രം ബുദ്ധിയുണ്ടെന്ന് പറയാം. ആ ഒരു കേസ് കൊണ്ട് കൊടുത്തിട്ട് ആ വോയിസ് പോലീസിനെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ ആ മരമുണ്ടല്ലേ നെറുകം തലക്കിട്ട് അടിച്ചു തരും. അത്രയ്ക്കും ബുദ്ധിയില്ലാത്തവന്മാരല്ല ഈ പോലീസുകാർ. അതാദ്യം മനസ്സിലാക്കട്ടെ. ഈ പറഞ്ഞ ഓസ്ട്രേലിയക്കാർ കൂട്ടുകാർ ഇത്രയും കഴുതുകളായി പോകുന്ന എന്താണ്? ശകലമെങ്കിലും തലയ്ക്ക് ആളുതാമസം ഉണ്ടെങ്കിൽ എങ്ങനെ ചെയ്യുമോ? അതുകൊണ്ട് ഈ കൂട്ടുകാരി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളുടെ പൈസ പോയത് മാത്രം മിച്ചം, ഇതെങ്ങും എത്താൻ പോകത്തില്ല. അതിനുവേണ്ടി ഒരു പോലീസോ അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ കാണാൻ വരുവാണെങ്കിൽ, ഇൻ കേസ് ഇനി വരുവാണെങ്കിൽ തന്നെ അത് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് വളരെ വ്യക്തമായി എനിക്കറിയാം. അതിലൊരു ഭയവും നമുക്കില്ല. എന്നാൽ ഞാനിവിടെ നിങ്ങളോട് കഴിഞ്ഞ ദിവസം ലൈവിൽ പറഞ്ഞ സംഭവം ഞാൻ നേരിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതായത് നേരിട്ട് ഹൈക്കോടതി കൊടുക്കുന്ന പൊതു താല്പര്യ ഹർജിയിൽ ഇതൊന്നുമല്ല ഉന്നയിക്കുന്നത്. ഏതാണ്ട് എട്ടോളം വകുപ്പുകൾ അതിലുണ്ട്. വളരെ ശക്തമായ രീതിയിലുള്ള വകുപ്പുകളാണ് ഉന്നയിക്കാൻ പോകുന്നത്. എങ്ങനെയായാലും ഈ രണ്ട് കക്ഷികളും, അതായത് പൈസ ഇറക്കിയെന്ന് പറയുന്ന ആളും ഈ പറഞ്ഞ സ്ത്രീയും ശതമാനം പെട്ടുപോകുന്നൊരവസ്ഥയുണ്ടാവും. ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് വ്യക്തമായി വായിച്ചു കേൾപ്പിക്കാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുൻപാകെ സമർപ്പിക്കുന്ന പൊതു താല്പര്യ ഹർജി. സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് ആരെയും അധിക്ഷേപിക്കുന്ന രീതിയിൽ വളരുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ കോടതിയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ നൽകുന്ന ചില ആശങ്കകൾ. സാമൂഹിക മാധ്യമങ്ങളിൽ എന്നെയും ചില യൂട്യൂബ് ബ്ലോഗേഴ്സിനെയും അകാരണമായും അഭിപ്രായ പ്രകടനത്തിന്റെ പേരിലും അസഭ്യവർഷവും ഭീഷണിയും നടത്തുകയും മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ വീഡിയോസ് പങ്കുവയ്ക്കുകയും പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ആക്ഷേപിക്കുന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്ന പ്രസ്തുത യുവതിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതും ഫണ്ട് ചെയ്യുന്നതും ബോസ് മലയാളി എന്ന പ്രിൻസി താസ്മാനിയ എന്ന ഓസ്ട്രേലിയൻ യുവതിയാണെന്ന് പ്രസ്തുത യുവതി വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അത് ഞാൻ തെളിവായി ഇവിടെ സമർപ്പിക്കുന്നു. അയ്യപ്പൻ അടക്കമുള്ള ഹൈന്ദവ ദൈവങ്ങളെയും മുസ്ലിം വിശ്വാസികളുടെ പ്രവാചകനായ മുഹമ്മദ് നബിയെയും പ്രസ്തുത യുവതി ആക്ഷേപിക്കുമ്പോൾ ടി ഓസ്ട്രേലിയൻ യുവതി അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്ന മെസ്സേജുകൾ ഡിജിറ്റൽ തെളിവുകളായും ഞാനിവിടെ ചേർക്കുന്നു. സാമൂഹികവും സാംസ്കാരികവും മതപരവുമായ ധ്രുവീകരണം നടത്തുക, വിദ്വേഷ പ്രചരണങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുക, തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെടുക, ഒരുപക്ഷെ ക്രിസ്ത്യൻ ഗ്രൂപ്പിൽപ്പെട്ടതോ ബ്ലാക്ക് മാസ്ക് നടത്തുന്നതുമായ യുവതിയാണ് ഈ യുവതി എന്ന് ഞാൻ സംശയിക്കുന്നു. സാമൂഹിക മാധ്യമത്തിൽ ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് വളരെയധികം കുറ്റകരമാണെന്നുള്ള വസ്തുത കോടതിയെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതും തീവ്രവാദ സ്വഭാവം ഉള്ളതെന്ന് തോന്നിപ്പിക്കുന്ന പ്രസ്തുത യുവതി എന്നെയും മറ്റു ചില യൂട്യൂബ് ബ്ലോഗേഴ്സിനെയും ഇല്ലാതാക്കാനായി ഒരു ലക്ഷം രൂപ കൊടുത്തതെന്ന് പ്രസ്തുത യുവതി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോയും അതിൻ്റെ കമൻറ്റ് സ്ക്രീൻഷോട്ടുകളും തെളിവായി ഇവിടെ സമർപ്പിക്കുന്നു. പ്രസ്തുത യുവതികളെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം കോടതി നേരിട്ട് നടത്തണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. പ്രസ്തുത യുവതിക്കായി ഫണ്ട് നൽകുമെന്ന് പറയുന്ന യുവതി West Coast District Hospital Tasmania ഓസ്ട്രേലിയയിൽ നിന്നും ധാരാളം പൈസ ഇന്ത്യയിലേക്ക് ഇത്തരം തീവ്രവാദ സ്വഭാവങ്ങളിലുള്ള പ്രക്രിയയിൽ ഏർപ്പെടാനായി അയക്കുന്നുവെന്നാണ് യുവതി തന്നെ വീഡിയോയിൽ സമ്മതിക്കുന്നത്. സെക്ഷൻ മുന്നൂറ്റി അറുപത്തിനാല് ബി, ഇരുന്നൂറ്റിയെട്ട്, മുന്നൂറ്റി അമ്പത്തി മൂന്ന്, മുന്നൂറ്റി അറുപത്തിനാല്, മുന്നൂറ്റി പതിനാല്, മുന്നൂറ്റി പന്ത്രണ്ട് ബി പന്ത്രണ്ട് വർഷം മുതൽ വധശിക്ഷ വരെ രാജ്യദ്രോഹ കുറ്റത്തിന് ലഭിക്കാൻ ചാൻസുള്ള കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തതെന്ന് ഞാൻ സംശയിക്കുന്നു. ദയവായി ഈ അപേക്ഷയിന്മേൽ തീർപ്പുണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിയോട് താഴ്മയായി അപേക്ഷിക്കുന്നു. ഇതാണ് സംഭവം. ഈ ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും എവിഡൻസ് അടക്കം ഇവിടെ കിടക്കുവാണ്. നൂറ് ശതമാനം ഈ രണ്ട് പെണ്ണുങ്ങളും എരുമ മുള്ളുന്ന പോലെ നിന്ന് മുള്ളേണ്ട ഒരവസ്ഥ വരും. എരുമ പെടുക്കുന്ന പോലെ നിന്ന് പെടുക്കും. സംശയമില്ലാത്ത കാര്യമാണ്. പെടുപ്പിച്ചിരിക്കും. ഇതിൻ്റെ പിന്നിൽ പൈസ ഇറക്കി ആരാന്ന് പറഞ്ഞാലും, അവളിനി ഏത് ഓസ്ട്രേലിയക്കാരിയാണെന്ന് പറഞ്ഞാലും, ഏത് നാട്ടിലുള്ളവളായിക്കോട്ടെ, അവളെ ഞാൻ പെടുപ്പിച്ചിരിക്കുന്നു. നോക്കിയോ, സംശയമില്ലാത്ത കാര്യമാണ്. ധൈര്യം ഉണ്ടെങ്കിൽ വാ. സോ ഇതുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മിഷൻ തെറിത്താത്തയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മസ്റ്റായിട്ടും ചെയ്യുക. Watch the remaining.
ஏய், இங்க நான் தான் கிங்கு. நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸ் என் இஷ்டத்துக்கு அப்பப்போ மாத்திட்டே இருப்பேன். அது கப்சிப்புன்னு கேட்டு ஃபாலோ பண்ணணும். அதை விட்டுட்டு ஏதாவது
பயந்துட்டியா தாத்தா?
வைக்க மாட்டேன். நான் வந்து தெருத்தாத்தா தக்காளி மொலரா.
ஏய் நிக்கர்ல தண்ணி.
ஹுக்கும் டைகர்.
ஜெயிச்சிட உரித்தானவன். நடக்கிற நட முயலா முடி ஒதுக்குன செயலா கனவில இது ரியலா. தலை முதல் அடிபட தலைவர் அலப்பற தல பல வெயிலா அட நூறுக்கு டயலா செதுக்குற எதர் ஜெயிலா.